നമ്മളെ പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സിക്സ് ബൈ സിക്സ് ക്യൂബ് നമ്മൾ വാങ്ങിയിരുന്നു. നമ്മുടെ Cubelelo സൈറ്റിലാണ്. ഇതും സെക്കൻഡ് ഹാൻഡ് സെക്കൻഡ് ഹാൻഡ് നമുക്ക് പറയാം, യൂസ്ഡ് ക്യൂബാണ്. അത് അവർ സർവീസ് ചെയ്ത് വിൽക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് ആയിരത്തി അറുന്നൂറ് രൂപയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു നോർമലി നമുക്ക് ഫൈവ് ബൈ ഫൈവ് മുതൽ, അതായത് ഫോർ ബൈ ഫോർ മുതൽ വില കൂടുതലായിരിക്കും. Five by five, six by six, seven seven ഉണ്ടോയെന്ന് അറിയില്ല. എയ്റ്റ് ഇൻറ്റു എയ്റ്റ് വില കൂടുതലാണ്. അങ്ങോട്ട് വരുന്ന ക്യൂബുകളൊക്കെ ഭയങ്കര വില കൂടുതലായിരിക്കും. അപ്പോൾ ഇതിന് ശരിക്ക് ഒറിജിനൽ പ്രൊഡക്റ്റ് ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് രൂപ വില ഉണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് ഓഫറിൽ, വില ഓഫറിൽ കിട്ടിയതാണ്. അപ്പോൾ നമ്മുടെ വാങ്ങുന്നതും പർച്ചേസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബോക്സ് ഒന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ ബോക്സിൻ്റെ ഫ്രണ്ട് ഇവിടെയാണ്. ഓ, ഇതിന് എക്സ്ട്രാ ഒരു കവറൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കുറച്ചുകൂടി നല്ല ക്ലാരിറ്റി, ഒരു പുതുമ. അപ്പോൾ ഇതൊരു കവറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കവറൊന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല സ്മൂത്ത് സ്മൂത്ത് കളറാണ്, നല്ല ബ്രൈറ്റ് കളറാണ്, വളരെ സ്മൂത്തും ആ മൂവ്മെന്റ്സ് വളരെ സിമ്പിളായിട്ടുണ്ട്. അതായത് സിക്സ് ബൈ സിക്സ് നമ്മളെ കളർ പാറ്റേൺ ഒക്കെ സെയിം ആണ്, ത്രീ ബൈ ത്രീൻ്റെ സെയിം ആണ്. ഇപ്പം കയ്യിൽ ഫോർ ബൈ ഫോർ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം രണ്ടും ഏകദേശം അളവ് കറക്റ്റാണ്. ഇതിൻ്റെ പീസിൻ്റെ ലെങ്ത്, അതായത് സെൻറ്റിമീറ്റർ കുറഞ്ഞിട്ട് വരും. ഇത് എനിക്ക് തോന്നുന്നത് ഒരു സെൻറ്റിമീറ്റർ വരും തോന്നുന്നു. ഇതിൽ ഒരു സെൻറ്റിമീറ്ററിലും കുറഞ്ഞായിട്ട് വരിക. ഇത് ഫോർ ബൈ ഫോർ ആണ്. ഇത് five by five by five കഴിഞ്ഞ് ഇത് സിക്സ് ബൈ സിക്സ് ആണ്. അത്രയും കട്ടകൾ ചെറുതാണ്. അപ്പോൾ ഈ ഫോർ ബൈ ഫോറിൻ്റെയും ഫൈവിൻ്റെയും സിക്സിൻ്റെയും ഒക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സെൻറ്റർ കളർ കോൺസ്റ്റൻ്റ് ആയിരിക്കില്ല. ത്രീ ബൈ ത്രീയിൽ എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് സ്ക്രാമ്പിൾ ചെയ്താൽ ഇതിൻ്റെ സെൻറ്റർ പെർമനൻ്റ് ആയിരിക്കില്ല. പിന്നെ നമ്മൾ ഓരോന്നായിട്ട് സെറ്റ് ചെയ്യണം. കളർ കോമ്പിനേഷൻ ഒക്കെ സെയിം ആണ്. Red, orange, green, blue, white, yellow. Yellow കുറച്ച് നല്ല കളറുണ്ട്. അത് രണ്ട് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. മൂവ്മെൻറ്റ്സ് വളരെ സ്മൂത്താണ്, വളരെ സ്മൂത്ത് ആണ്. വളരെ പ്രൊഡക്റ്റ് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. Cubelelo സൈറ്റിൽ മാക്സിമം പ്രൊഡക്റ്റ് നമുക്ക് നല്ല ക്വാളിറ്റി ആയിരിക്കും. ഈ ക്യൂബിന് പാറ്റേണുകൾ കുറേ ഉണ്ട്. അപ്പോൾ നമ്മളെ സോൾവിങ് വീഡിയോ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് സ്ക്രാമ്പ് ചെയ്യാണ്. എല്ലാം two by two two by two colours ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ പാറ്റേണുകളും നമ്മുടെ സോൾവിങ് വീഡിയോയും നമ്മളെ ചാനലിൽ കൂടുതൽ വരുന്നതായിരിക്കും. അപ്പം ക്യൂബ് താല്പര്യമുള്ളവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫ്രണ്ട്സിന് ഫോർവേഡ് ചെയ്യുക. അപ്പം കൂടുതൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.